നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. തക്കാളി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ചുരുക്കമാണ്. ഇത് സ്വാദ് മാത്രമല്ല, ആരോഗ്യത്തിനും ഏറെ ഗുണം നൽകും. അതേസമയം ഏതൊരു സാധനവും അധികം കഴിക്കാൻ പാടില്ല എന്നാണല്ലോ. തക്കാളിയും അധികം കഴിക്കുകയാണെങ്കിൽ അതിനും ദോഷവശങ്ങളുണ്ട്. അപ്പോൾ തക്കാളിക്ക് ഗുണപരമായ വശങ്ങളുമുണ്ട്, ദോഷവശങ്ങളുമുണ്ട്. തക്കാളിയുടെ ഗുണപരമായ വശത്തെക്കുറിച്ച് ആദ്യം നമുക്ക് നോക്കാം. തക്കാളി ചർമ്മകാന്തി നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പീൻ അൾട്രാവയലറ്റ് രശ്മിയോടുള്ള ചർമ്മത്തിന്റെ സംവേദനക്ഷമത കുറയ്ക്കും. ചർമ്മത്തിൽ പാടുകളും വരകളും വീഴാനുള്ള സാധ്യത കുറയ്ക്കും. എല്ലുകളുടെ ബലത്തിന് തക്കാളി നല്ലതാണ്. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ കെയും കാൽസ്യവും എല്ലുകളുടെ ബലത്തിനും തകരാറുകൾ പരിഹരിക്കുന്നതിനും നല്ലതാണ്. ലൈക്കോപ്പീൻ എല്ലുകളുടെ തൂക്കം വർദ്ധിപ്പിക്കും. ഇത് അസ്ഥികൾ പൊട്ടുന്നത് കുറയ്ക്കാൻ സഹായിക്കും. അർബുദത്തെ തടയുന്നതാണ് തക്കാളി. പോസ്ട്രേറ്റ്, വായ, കണ്ടനാളം, തൊണ്ട, അന്നനാളം, വയർ, കുടൽ, അണ്ഡാശയം എന്നിവയിൽ അർബുദം വരാനുള്ള സാധ്യത ലൈക്കോപ്പീൻ കുറയ്ക്കും. കോശനാശത്തിന് കാരണമാകുന്ന സ്വതന്ത്ര റാഡിക്കലുകളെ തക്കാളിയിലെ ആൻറ്റി ഓക്സിഡന്റായ വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും തടയും. അതുപോലെ തക്കാളി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമായി നിലനിർത്തും. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ക്രോമിയം രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയെ ഏറെ മെച്ചപ്പെടുത്താൻ തക്കാളി കഴിക്കുന്നതിലൂടെ സാധിക്കും. തക്കാളിയിലെ വിറ്റാമിൻ എ ആണ് കാഴ്ച മെച്ചപ്പെടുത്താനായി നാം സഹായിക്കുന്നത്. കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കുന്ന മക്കുലാർ ഡീജനറേഷൻ പോലുള്ള കാഴ്ച വൈകല്യങ്ങൾ വരാനുള്ള സാധ്യത തക്കാളി കഴിക്കുന്നതിലൂടെ കുറയുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. മുടിയുടെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. മുടി കൊഴിച്ചിലിനുള്ളൊരു പരിഹാരമല്ല, മുടിയുടെ ഭംഗിക്കും മുടിയുടെ തിളക്കത്തിനും തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ എ സഹായിക്കുന്നതാണ്. വൃക്കയിലും കരൾ സഞ്ചിയിലും കല്ലുണ്ടാകുന്നത് തടയാൻ തക്കാളി സഹായിക്കും. കുരുവില്ലാതെ തക്കാളി കഴിക്കുന്നവരിൽ വൃക്കയിലും കരൾ സഞ്ചിയിലും കല്ലുണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നു. അതുപോലെ വിട്ടുമാറാത്ത വേദനകൾ കുറയ്ക്കാൻ തക്കാളി നല്ലതാണ്. സന്ധിവാതം, പുറം വേദന പോലെ പല കാരണങ്ങളാൽ കൊണ്ട് ചെറുതും വലുതുമായ വേദനകൾ മാറാതെ നിൽക്കുന്നവർക്ക് തക്കാളി ആശ്വാസം നൽകും. വിട്ടുമാറാത്ത വേദനയ്ക്ക് കോശജ്വലനം കാരണമാകാറുണ്ട്. അതിനാൽ ഇതിനെ പ്രതിരോധിച്ചാൽ വേദനയ്ക്ക് ശമനമുണ്ടാകും. ശരീരഭാരം കുറയ്ക്കാൻ തക്കാളി സഹായിക്കുന്നതാണ്. ശരീരഭാരം കുറയ്ക്കാൻ ഭക്ഷണക്രമവും വ്യായാമവും പതിവാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും തക്കാളി കൂടി കഴിച്ചു നോക്കുക. സാലഡുകളിലും സാൻഡ്വിച്ചിലും മറ്റും ഇത് കൂടുതലായി നമുക്ക് ഉപയോഗിക്കാം. തക്കാളിയിൽ ധാരാളം ഫൈബറും വെള്ളവും അടങ്ങിയിട്ടുള്ളതിനാൽ വയറ് പെട്ടെന്ന് നിറയുന്ന ആഹാരങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്. അധികം കലോറിയും കൊഴുപ്പുമില്ലാത്തവ വേഗം വയറ് നിറയ്ക്കും. ഏറെ ഔഷധ ഗുണമുള്ള തക്കാളിക്ക് ചില മോശം സ്വഭാവങ്ങളുമുണ്ട്. പലപ്പോഴും നാം കണ്ടു കാണും തക്കാളി അധികം കഴിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച്. തക്കാളി അധികം കഴിക്കുകയാണെങ്കിൽ ഏതെല്ലാം ദോഷവശങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. പുരുഷന്മാരുടെ ലൈംഗിക ആരോഗ്യത്തിന് തക്കാളിയുടെ കുരു അത്ര നല്ലതല്ല എന്ന് പറയുന്നു. പോസ്ട്രേറ്റ് പ്രശ്നങ്ങൾക്കും കിഡ്നി പ്രശ്നങ്ങൾക്കും ഇത് കാരണമായ.
തക്കാളി അമിതമായി കഴിക്കുന്നത് വയറിളക്കം ഉണ്ടാക്കാൻ ഇടയാക്കും. അധികം കഴിച്ചാൽ ദഹനത്തെ അത് ബാധിക്കുന്നത് കൊണ്ടാണ് വയറിളക്കം ഉണ്ടാകുന്നത്. തക്കാളി അമിതമായ ഉപയോഗം കിഡ്നി സ്റ്റോണിന് കാരണമായേക്കാം. തക്കാളിയിൽ കാൽസ്യം, ഓക്സലേറ്റ് എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് വൃക്കയിൽ കല്ലുണ്ടാകുന്നത്. തക്കാളി അമിതമായി കഴിച്ചാൽ കൈകാലുകളുടെ മുട്ടിന് വേദന അനുഭവപ്പെടാം. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലിനായ സോലാനിൻ അമിതമാകുന്നതാണ് ഇതിന് കാരണം. അതുപോലെ തക്കാളി ധാരാളം കഴിക്കുന്നത് ത്വക്കിലെ ചില അലർജികൾക്ക് കാരണമാകാറുണ്ട്. കൂടാതെ തക്കാളിയുടെ അമിതമായ ഉപയോഗം ചിലപ്പോൾ പുളിച്ചു തികട്ടലിനും കാരണമാകാറുണ്ട്. അപ്പോൾ തക്കാളി ഭക്ഷണത്തിലും നമ്മുടെ ആഹാരത്തിലും
ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.